Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ അടിപൊളി ഒരു പതിനെട്ട് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മുനിസിപ്പൽ വാട്ടർ കണക്ഷൻ്റെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. ഇവിടെയൊക്കെ ന്യായമായ വിലയുള്ള ഏരിയയാണ് സ്ഥലത്തിനെങ്കിലും ഉടമസ്ഥൻ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ സെന്റിന് ഒന്നര ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ തൊട്ട് സൈഡിൽ കൂടി പോയിട്ടുണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് സൈഡാണ്. രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതി റോഡിനുണ്ട്. അടിപൊളി പതിനെട്ട് സെൻറ്റ് പ്ലോട്ടാണ്. നേരെ റോഡിന് അഭിമുഖമായിട്ട് വീട് വെച്ചാൽ വടക്കോട്ടേക്ക് വെക്കാവുന്നതാണ്. ഈ ഭാഗത്തൊക്കെ ഈ വിലയ്ക്ക് സ്ഥലങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അടിപൊളി ഏരിയയാണ്. എല്ലാം നല്ല നല്ല വീടുകളാണ് അടുത്തുള്ളത്. ഇതാണ് സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. ചുറ്റും മുള്ളുകമ്പി ഇട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഷെഡ് ഇതിൻ്റെ അകത്തുണ്ട്. പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി പതിനെട്ട് സെൻറ്റ് അടിപൊളി ഹൗസ് പ്ലോട്ട് വെറും ഒന്നര ലക്ഷം രൂപ വില പറയുന്നു. നല്ല ശാന്തമായ ഏരിയയിലുള്ള വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. പാലാ മുനിസിപ്പാലിറ്റിയിൽ അടിപൊളി ഏരിയയിലുള്ള ഈ പതിനെട്ട് സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.